Communist Party of India Marxist അഥവാ സി പി എം വളരെക്കാലമായി കേരളത്തിന്റെ മതേതരത്വത്തിന്റെയും സാമൂഹിക നീതിയുടെയും പോരാളിയായി നിലകൊള്ളുന്നുവെന്ന് kerala ജനതയോട് എപ്പോഴും വിളിച്ചു പറയുന്ന പാർട്ടി. എന്നാൽ അവരുടെ മതേതര ആശയങ്ങളിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്നത് നമ്മളിൽ എത്ര പേർ തിരിച്ചറിയുന്നു? മലപ്പുറം മുതൽ ഛത്തീസ്ഗഡ് വരെ, ശബരിമല മുതൽ ക്ഷേത്ര ബോർഡുകൾ വരെ സി പി എമ്മിന്റെ പ്രവർത്തനങ്ങൾ ജാതി പ്രീണനത്തിന്റെയും മൃദുഹിന്ദുത്വത്തിന്റെയും വോട്ട് രാഷ്ട്രീയത്തിന്റെ കച്ചവട നീക്കങ്ങൾ മാത്രമാണ്. ഒരിക്കൽ സമത്വത്തിന് വേണ്ടി നിലകൊണ്ട അതേ പാർട്ടിയാണോ ഇന്ന് വർഗീയ വിഷം തുപ്പുന്നത്? ഛത്തീസ്ഗഡ് കന്യാസ്ത്രീകളുടെ അറസ്റ്റ് മറ്റൊരു വ്യക്തമായ ഉദാഹരണമാണ്. ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ പരാതിയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകളായ സിസ്റ്റർ പ്രീതി മേരി, സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് എന്നിവരെ നിർബന്ധിത മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ കുറ്റങ്ങൾ ചുമത്തി ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്തു. കന്യാസ്ത്രീകൾ മതപരിവർത്തനങ്ങളല്ല, തൊഴിലവസരങ്ങൾ സുഗമമാക്കുക മാത്രമാണ് ചെയ്തതെന്ന് ഇരകളുടെ കുടുംബത്തിന്റെ മൊഴിയെ ഭീഷണിപ്പെടുത്തി മാറ്റിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ സംഘപരിവാറും ബി ജെ പിയും എന്താണ് ക്രൈസ്തവ സമൂഹത്തോടും കേരളത്തിലെ മതേതരത്വ ജനതയോടും പറയാൻ ഉദ്ദേശിക്കുന്നത്? പിണറായി വിജയൻ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയെങ്കിലും വിശാലമായ പ്രചാരണം സംഘടിപ്പിക്കുന്നതിൽ എൽ ഡി എഫും ഇടതുപക്ഷ സർക്കാരും പൂർണ്ണമായും പരാജയപ്പെട്ടു. മതപരിവർത്തന വിരുദ്ധ നിയമങ്ങളുടെ ഈ വ്യക്തമായ ദുരുപയോഗത്തിനെതിരെ ന്യൂനപക്ഷ പോരാട്ട ചരിത്രമുള്ള സി പി എം എന്തുകൊണ്ട് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയില്ല? ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദേവ് സായ് അറസ്റ്റിനെ ന്യായീകരിക്കുകയും അവരെ വനിതാ സുരക്ഷയുടെ വിഷയമായി ചിത്രീകരിക്കുകയുമാണ് ബി ജെ പി ചെയ്തത്. ഇത് തികച്ചും ക്രിസ്ത്യൻ സമൂഹത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ളതായിരുന്നു. ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്തുണയോടുകൂടി വിജയിച്ചു കയറിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മൗനവും ആർ എസ് എസിന്റെയും മറ്റ് ബി ജെ പി നേതാക്കളുടെയും ഇരട്ടത്താപ്പും മതേതര കേരളം കണ്ടു. ഇനി ഒരു അരമനയിൽ കൊണ്ടുപോയി സ്വർണ്ണപ്പട്ടം ചാർത്തിയാലും മതേതര കേരളം മറക്കില്ല ഈ ചതി. മലപ്പുറം സ്വർണ്ണക്കടത്ത് വിവാദത്തിൽ മുസ്ലിം ഭൂരിപക്ഷ ജില്ലയായ മലപ്പുറത്ത് നിന്ന് നൂറ്റി അൻപത് കിലോഗ്രാം സ്വർണവും നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ ഹവാല പണവും പിടിച്ചെടുത്തതായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചിരുന്നു. കള്ളക്കടത്ത് കൈകാര്യം ചെയ്യുന്നത് നിർണായകമാണെങ്കിലും അദ്ദേഹത്തിന്റെ പച്ചയായ വർഗീയത kerala ജനത കണ്ടതാണ്. ബി ജെ പി കൊണ്ട് നടക്കുന്ന അതേ വർഗീയത ഉൾക്കൊണ്ട് നടക്കുന്ന സി പി എം ഇനിയെങ്കിലും മതേതരത്വം കൈവിട്ടോ എന്നതിൽ പുനർവിചിന്തനം നടത്തുന്നത് നന്നായിരിക്കും. മലപ്പുറത്തെ കുറ്റകൃത്യങ്ങളുടെ കേന്ദ്രമായി ചിത്രീകരിക്കുകയും മുസ്ലിം വിരുദ്ധ വികാരത്തിന് ആക്കം കൂട്ടുകയും ചെയ്യുന്നതിലൂടെ എന്താണ് സി പി എം ലക്ഷ്യം വെക്കുന്നത്? കുറ്റകൃത്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം എന്തുകൊണ്ടാണ് ഒരു ജില്ലയുടെ സ്വത്വത്തെ ലക്ഷ്യമിടുന്നത്?
എസ് എൻ ഡി പി നേതാവ് vellapally nadeshan കഴിഞ്ഞ ദിവസം മുസ്ലിം സമൂഹത്തെ ലക്ഷ്യമാക്കി നടത്തിയ പ്രസ്താവന കേരളത്തിൽ വലിയ വിവാദമുണ്ടാക്കി. ജനസംഖ്യയുടെ പേരിൽ മതവിദ്വേഷം പടർത്തുന്ന രീതിയിലുള്ള ഈ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നെങ്കിലും സി പി എമ്മിന്റെ മൗനമാണ് നമ്മളെ അമ്പരപ്പെടുത്തിയത്. വെള്ളാപ്പള്ളി സി പി എം സഖ്യസാധ്യതകളുടെ ഭാഗമാകുമ്പോൾ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന സി പി എം കാണാതെ പോയതോ അതോ കണ്ടില്ലെന്ന് നടിച്ചതോ? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൃത്യമായി ചൂണ്ടിക്കാട്ടിയതുപോലെ കേരളത്തെ കമ്മ്യൂണൽ മാഡ് ഹൗസ് ആക്കാനുള്ള ഗൂഢതന്ത്രം ഇതിന്റെ പിന്നിലുണ്ടെന്ന് വ്യക്തമാക്കുന്ന നിശബ്ദതയാണ് സി പി എമ്മിന്റെ അടുത്തു നിന്നും ഉണ്ടായത്. ബി ജെ പി തുറന്ന വിഭജന രാഷ്ട്രീയം ആചരിക്കുമ്പോൾ സി പി എം അത് മൗനസമ്മതം മൂളുന്നു. രണ്ട് മുഖങ്ങൾ, ഒരേ ആശയം. മതത്തെ ഉപയോഗിച്ച് ജനങ്ങളെ വിഭജിച്ച് വോട്ടെടുക്കുക. ഇതാണ് സി പി എം വെള്ളാപ്പള്ളി സഖ്യത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം. സി പി എമ്മും ബി ജെ പിയും വ്യത്യസ്ത പക്ഷങ്ങളായി കാണപ്പെടുന്നുവെങ്കിലും അവയുടെ പ്രവർത്തനം പരിശോധിച്ചാൽ രണ്ടും ഒരേ നാണയത്തിന്റെ രണ്ട് മുഖങ്ങളാണ്. ഒരു വശത്ത് ബി ജെ പി ക്ഷേത്രങ്ങളെ ഹിന്ദുത്വ പ്രചാരണത്തിനായി ഉപയോഗിക്കുന്നു, മറുവശത്ത് സി പി എം കടക്കൽ ദേവി ക്ഷേത്രത്തിൽ പാർട്ടി ഗാനങ്ങളും തോരണങ്ങളും കൊടിയും നാട്ടുന്നു. മതം, വിശ്വാസ, സമൂഹം എല്ലാം രണ്ട് പാർട്ടികളും വോട്ടിനായി ഉപയോഗിക്കുന്നുണ്ട്. ഒരു പാർട്ടി തുറന്ന് വർഗീയത വിതറുമ്പോൾ മറ്റേത് ശാന്തമായി മതം രാഷ്ട്രീയത്തിന് ഉപയോഗിക്കുന്നു. സാങ്കേതികതയും കപടതയും തമ്മിൽ മാത്രം വ്യത്യാസമുണ്ട്. ജനങ്ങൾ അറിയണം, ഒരേ അജണ്ട വ്യത്യസ്ത വശങ്ങൾ കാണിക്കുന്ന സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ഒറ്റമുഖം. രണ്ടായിരത്തി പതിനെട്ടിലെ ശബരിമല സ്ത്രീ പ്രവേശനത്തെ ചൊല്ലിയുള്ള പ്രശ്നം. എല്ലാ പ്രായത്തിലുള്ള സ്ത്രീകളെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അനുവദിച്ച സുപ്രീം കോടതി വിധിയെ സി പി എം തുടക്കത്തിൽ പിന്തുണച്ചിരുന്നു. എന്നാൽ നായർ സർവീസ് സൊസൈറ്റി പോലുള്ള ഉയർന്ന ജാതി വിഭാഗങ്ങൾ പ്രതിഷേധിച്ചപ്പോൾ തിരഞ്ഞെടുപ്പ് നഷ്ടം ഭയന്ന് പാർട്ടി പിന്മാറി. രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും സ്ത്രീവാദ തത്വങ്ങളിൽ നിന്ന് പിന്മാറുന്നതിനും ജാതി ലോബികൾക്ക് കീഴടങ്ങുന്നതിനുമുള്ള സൂചനയായി സി പി എമ്മിന്റെ ഈ പ്രവൃത്തി. ഈ കീഴടങ്ങൽ ക്ഷേത്രഭരണത്തിലേക്കും വ്യാപിക്കുന്നു. ദളിത് പിന്നാക്ക വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം വേണമെന്ന ആവശ്യം അവഗണിച്ച് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് ഉയർന്ന ജാതിക്കാരായ ബ്രാഹ്മണ പുരോഹിതരെ നിയമിക്കുന്നത് തുടരുകയാണ്. I U M L, Jamaat-e Islami തുടങ്ങിയ മുസ്ലിം സംഘടനകളെ ആക്രമിക്കുകയും കേരളത്തിലെ ബി ജെ പിയെയും ആർ എസ് എസിനെയും നിസ്സാരമായി സമീപിക്കുകയും ചെയ്തു. ഈ ഇരട്ടത്താപ്പ് ഭൂരിപക്ഷ ശക്തികളെ പ്രീണിപ്പിക്കുമ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ശബ്ദത്തെ ഇല്ലാതാക്കുകയും അടിച്ചമർത്തുകയും ചെയ്യുന്നതിലൂടെ സി പി എമ്മിന്റെ ഇരട്ടമുഖത്തെ തുറന്നു കാട്ടുന്നു. മലപ്പുറത്തെ അപകീർത്തിപ്പെടുത്തൽ മുതൽ ഛത്തീസ്ഗഡിലെ നിശബ്ദത വരെ, ശബരിമലയുടെ വഞ്ചന മുതൽ ക്ഷേത്ര ബോർഡ് യാഥാസ്ഥിതികത വരെ, സി പി എം ഇനി മതേതര ശക്തിയല്ല. ഇത് അധികാരത്തിനായുള്ള പാർട്ടി വ്യാപാര പ്രത്യയശാസ്ത്രമാണ്. സി പി എമ്മിന്റെ മതേതര മുഖം മൂടി അഴിഞ്ഞു വീഴുകയാണ്. ഇനി ചോദിക്കാനുള്ള സമയമാണ്, ഇത് നീതിക്കായി പോരാടുന്ന ഒരു പാർട്ടിയോ അതോ ഭരണമുറപ്പിക്കാൻ ആദർശത്തെ പണയം വെക്കുന്നവരോ?